ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ സഹകരണ ദിനം ആചരിച്ചു. ചെയർമാൻ അഡ്വക്കേറ്റ് പി.ആർ. വാസു പതാകയുയർത്തി. ഗുരുവായൂർ ഫ്രീഡം ഹാളിൽ എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ union chairman advocate PR. Vasu അധ്യക്ഷത വഹിച്ചു. സഹകരണ നിയമ ഭേദഗതിയിലൂടെ കേരളത്തിന്റെ സഹകരണ മേഖല മുന്നോട്ട് എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. ഇടുക്കി സീനിയർ ഓഡിറ്റർ യു.എം. ഷാജി വിഷയമവതരിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളായ വി.പി. വിൻസെന്റ് സ്വാഗതവും പി.ഐ. സജിത നന്ദിയും പറഞ്ഞു. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് എം മണിശങ്കർ, കെ.എൻ. രാമചന്ദ്രൻ, കെ.കെ. ജിനേന്ദ്രബാബു, ടി ശ്രീകുമാർ വാഗ, പി.എസ്. അശോകൻ, യു.ബി. പ്രബിൻ, സി.കെ. ഉല്ലാസ്, കെ.എ. ഷീന എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മികച്ച, എല്ലാവരാലും പ്രശംസനീയമായി തലത്തിലേക്കെല്ലാം വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സഹകരണ മേഖലയിലെ കുറവുകൾ പരിഹരിക്കാനും കൂടുതൽ കാര്യക്ഷമതയോടുകൂടി, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ, മികവാർന്ന നിലയിൽ ഈ മൂവ്മെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ആലോചനകൾക്കും ചർച്ചകൾക്കും ഇന്നത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനം പ്രേരകമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചു, വളരെ സന്തോഷപൂർവ്വം ഈ ദിനം, അതിന്റെ ഭാഗമായി സർക്കിൾ സഹകരണ യൂണിയൻ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.